നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും പിക്കിൾ ബോൾ എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സത്യം പറഞ്ഞാൽ അടുത്ത കാലത്താണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. എനിക്കത് പറഞ്ഞു തന്നത് ദാ ഈ നിൽക്കുന്ന തോമസാണ്. നമസ്കാരം തോമസ്.
Good morning.
Thomas popular ഹുണ്ടായുടെ ഡയറക്ടറാണ്. നമ്മുടെ പോപ്പുലർ ഹുണ്ടായുടെ MD സാജുവേട്ടൻ്റെ മകനാണ്. അപ്പോൾ അടുത്ത കാലത്ത് തോമസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളൊരു പുതിയ ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്, അത് പിക്കിൾ ബോൾ കളിക്കുന്ന ഒരു കോർട്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ പിക്കിൾ ബോളോ? പിക്കിൾ നമ്മൾ അച്ചാറെന്നാണല്ലോ കേട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഒരു ഗംഭീര സംഭവമാണെന്ന് മനസ്സിലായി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ അമേരിക്കയിൽ ആരംഭിക്കുകയും പിന്നെ ലോകവ്യാപകമായിട്ട് ഇപ്പോൾ ജനശ്രദ്ധ നേടുകയും ചെയ്ത ഒരു കളി ആണ് എന്ന് മനസ്സിലായി പിക്കിൾ ബോൾ എന്ന് പറയുന്നത്. അങ്ങനെ തോമസ് ഇവിടെ കേരളത്തിൽ ഒരു പിക്കിൾ ബോൾ കോർട്ട് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് നിങ്ങൾ ഈ കാണുന്നത്, Pickle Bots എന്നാണ് ആ ഒരു കോർട്ടിൻ്റെ പേര്. ഞാനിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ഇത് ടേബിൾ ടെന്നീസിൻ്റെയും അതുപോലെ തന്നെ സാധാരണ നമ്മുടെ ടെന്നീസിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കളിയാണ്. തന്നെയല്ല, ഇത് കോർപ്പറേറ്റ് ലോകത്തൊക്കെ വളരെ സ്വീകാര്യതയുള്ള സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ അമേരിക്ക ബേസ്ഡ് കമ്പനികളൊക്കെ അവരുടെ ജീവനക്കാർക്കൊക്കെ ഇത് ടൂർണമെൻറ്റിനൊക്കെ ആയിട്ട് ഈ ഒരു കളിയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലായി. എന്തായാലും ഇവിടെ തുടങ്ങിയിട്ട് അധികകാലമായില്ലെങ്കിലും വളരെ പെട്ടെന്ന് ജനശ്രദ്ധ നേടുകയും ധാരാളം പേര് കളിക്കാൻ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പിക്കിൾ ബോൾ എന്ന് പറയുന്ന സംഭവം എന്നാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്ന ഒരു പുതിയ ഒരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കേട്ടിട്ടുള്ളവരുണ്ടാകാം, എങ്കിൽ പോലും 1965 അമേരിക്കയിൽ ഒരു വീടിൻ്റെ പിൻഭാഗത്ത് രണ്ട് വീട്ടുകാർ തമ്മിൽ കളിച്ചു തുടങ്ങുകയും പിന്നീട് ഇപ്പോൾ ലോകവ്യാപകമായിട്ട് കാര്യമായ രീതിയിൽ കളിക്കുകയും ചെയ്യുന്ന ഒരു ഗെയിമാണിത്. തന്നെയുമല്ല, ഇപ്പോൾ ഇന്ത്യയിൽ വളരെ ശക്തമാണെന്നൊക്കെ ഞാനിപ്പോൾ ഇവിടെ മനസ്സിലാക്കി. കാരണം നമ്മുടെ ഒരു മേഖല ഇല്ലാത്തതുകൊണ്ട് ഞാൻ അറിഞ്ഞിരുന്നില്ല. അടുത്ത കാലത്ത് ഏഷ്യൻ പിക്കിൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് 35 മെഡലൊക്കെ കിട്ടിയെന്നുള്ളത് എന്നെ അമ്പരപ്പിച്ചൊരു കാര്യമാണ്. അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിന് നിങ്ങൾക്ക് കളിക്കാൻ പറഞ്ഞെങ്കിൽ എങ്ങനെയാണ് ഇവിടെ വരേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്യാം. എന്താണ് തോമസ് സംഭവം? തോമസിന് എവിടെ നിന്ന് കിട്ടിയ ഐഡിയ പിക്കിൾ ബോൾ എന്ന് പറയുന്നത്?
പിക്കിൾ ബോളിൽ ഞാൻ ആസ് പാർട്ട് ഓഫ് വർക്ക് ഞാൻ കുറേ ട്രാവൽ ചെയ്യും.
ആ ആ
അപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഇത് പലയിടത്തും ഇങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് ഇങ്ങനെ ഒരു അപ്കമ്മിങ് ഒരു സ്പോർട്ടാണെന്ന്.
ആ
അപ്പോൾ I thought, why not start out here? ഇങ്ങനെ ഒരു നല്ലൊരു ഫെസിലിറ്റി ഇങ്ങനെ കണ്ടു കിട്ടി, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് തോന്നി.
ആ ആ
റിസ്ക് ഉണ്ട്, പുതിയൊരു സാധനമാണ്, പക്ഷേ let us try something new എന്നുള്ളത് കൊണ്ടുവന്നിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ട് കേട്ടത് തോമസ് പറഞ്ഞപ്പോഴും അതുപോലെ തന്നെയാണ് ഇവിടുത്തുകാർ. അത് ഇവിടെ കേട്ടിട്ടുള്ളവർ ധാരാളം ഉണ്ടോ?
കേട്ട് ആൾക്കാർ കുറേ പേരുണ്ട്, but they never been able to experience it.
ആ ആ
അപ്പം അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട്.
ആ
ഞങ്ങളിപ്പോൾ ആദ്യത്തെ തുടങ്ങിയ സമയത്തൊക്കെ 8 out of 10 players കേട്ടിട്ടുള്ളൂ, കളിച്ചിട്ടില്ല.
ആ
ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കളിക്കണത്.
ആ
ഞാൻ ആദ്യമായിട്ട് കളിച്ചത് ഈ ബിസിനസ് തുടങ്ങാമെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാനും ആദ്യമായിട്ട് കളിച്ചത് തന്നെ.
തീരുമാനിച്ചിട്ടാണ്. ആ ശരി. ആ അല്ലെങ്കിൽ ഏതായിരുന്നു കാര്യമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്പോർട്സ് ഏതായിരുന്നു തോമസ്?
ഞാൻ I used to play racket sports, badminton, squash, table tennis, ഇതൊക്കെ കളിക്കുന്നത്.
ആ ആ
അപ്പോൾ എനിക്കിത് പിക്കപ്പ് ചെയ്യാനും എളുപ്പമായിരുന്നു because I have this experience in other racket sports.
ആ ആ ആ ആ ഒരു കാര്യം, നമുക്കിനി അകത്ത് ആ കളിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ സംസാരിക്കാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ കളി എന്നുള്ള സാധനം.
Sure.
ഇതിപ്പോൾ എത്ര കാലം നമ്മൾ തുടങ്ങിയിട്ട്?
അപ്പോൾ ഒരു 5 മാസമായിട്ടുണ്ടോ.
5 മാസമായുള്ളൂ. ആ, എന്നിട്ട് എങ്ങനെയുണ്ട് റെസ്പോൺസ്? എങ്ങനെയുണ്ട്?
റെസ്പോൺസ് ഉണ്ട്, Very good. We are open 24 hours.
ആ,
അപ്പോൾ നമുക്ക് രാത്രിയും രാവിലെ എല്ലാ സമയത്തും 24 hours we are open.
24 അവേഴ്സാ? അത് ശരി. അപ്പോൾ പാതിരാത്രിക്ക് കളിക്കാൻ ആൾ വരുമോ?
Online
പാതിരാത്രിക്ക് കളിക്കാൻ?
പിന്നെ we have 2 AM, 1 AM, we have people coming and play.
അത് ശരി, അത് ശരി.
Very simple. ഞങ്ങളുടെ വെബ്സൈറ്റ് പോയാൽ അതിൽ ബുക്ക് ചെയ്യുക, ഇവിടെ വന്ന് പേ ചെയ്യുക.
ആ ആ ഓ ഓ ഓ, അത് ശരി.
Payment, booking, everything is online. ഇവിടെ ഒന്നും വെച്ചിട്ടില്ല.
അപ്പോൾ ഇതാണ് ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കോർട്ട് അല്ലേ?
അതെ.
3 കോർട്ടുകളുണ്ട് ഇവിടെ തന്നെ.
അതെ, മൂന്ന് കോർട്ടുണ്ട്.
ആ ആ അപ്പോൾ ഇവിടെ രാവിലെ കളിക്കുന്നവരുണ്ട്. എത്ര പേർക്കാണ് ഇത് കളിക്കാവുന്നത്? ഒരു ആ
You can play singles, ഇപ്പോൾ രണ്ട് പേർക്ക്, അല്ലെങ്കിൽ you can play doubles, അപ്പോൾ നാല് പേര്.
ആ ഓ
അപ്പോൾ maximum four people can play at a time.
ആ
ഇപ്പോൾ കോർട്ടാണെങ്കിൽ ഒരു ബാഡ്മിൻ്റൺ കോർട്ടിൻ്റെ സെയിം സൈസും ഡയമെൻഷനാണ് അതിൽ.
ആ സൈസാണ്. ആ ആ ആകെ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നെറ്റ് വളരെ താഴെയാണെന്നുള്ളതാണ് അല്ലേ?
അതെ, നെറ്റ് നമ്മൾ ടേബിൾ ടെന്നീസ് പോലത്തെ, സോറി, ടെന്നീസ് പോലത്തെ ലോ ആയിട്ടുള്ള നെറ്റാണ്.
ഓ ആ ആ പിന്നെ ഈ റാക്കറ്റൊക്കെ ടെന്നീസിന് തന്നെയാണോ? അല്ല.
അല്ല, it is a different paddle എന്ന് പറഞ്ഞിട്ട് കാർബൺ ഫൈബർ ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു it's very light weight racket.
ആ ആ ആ
പ്രൊഫഷണലോട്ട് പോകുമ്പോൾ വെയിറ്റ് ഒക്കെ കൂടും, ആൾക്കാർ വെയിറ്റ് ആഡ് ചെയ്യും, പവർ കൂടാനൊക്കെ ആയിട്ട് വെയിറ്റ് ആഡ് ചെയ്യും.
വെയിറ്റ് ആ ആ ആ ആ
അല്ല, it's a very light ball and light racket.
ബോളും പ്ലാസ്റ്റിക്കാണ്.
Plastic ആണ്, plastic with around 46 holes in it.
ഓ oh ആ ശരി.
അപ്പോൾ ഇത് അങ്ങനെയാണ്.
വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഒരു നിയമങ്ങളൊന്ന് പറയാമോ? എന്താണ് ഒരു?
വളരെ ഇതിനാണെങ്കിൽ രണ്ട് സ്പെഷ്യൽ റൂൾസ് ഉണ്ട്.
ആ
That is very special to only this game.
ആ
ഒന്നെന്ന് പറഞ്ഞാൽ ആ റെഡ് ബോക്സ് കാണുന്ന സ്ഥലം കണ്ടോ, അവിടെ ബോൾ ബൗൺസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അവിടെ എൻട്രി ചെയ്യാൻ പാടുള്ളൂ.
ആ ഓ ഓ ഓ
നമുക്കവിടെ കാല് കുത്താൻ പോലും പാടില്ല.
ഓ
നമ്മൾ അടി കഴിഞ്ഞിട്ടും കാല് കുത്താൻ പാടില്ല. You should completely stay off that unless the ball is bounced.
ഓ അത് ശരി. ആ ഓ ഓ ആ
അത് വൺ റൂൾ. സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ടെന്നീസിലൊക്കെ, ഈവൻ ടേബിൾ ടെന്നീസ് സർവീസ് വരുമ്പോൾ it has to bounce and then you pick it up and then bounce ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ആ ആ
പക്ഷേ ഈ കളിയിൽ റിട്ടേണും ബൗൺസ് ആവണം.
ഓ ഓ
So this is just to reduce the pace. അല്ലെങ്കിൽ ആൾക്കാർ ഓടി വന്ന് ഉള്ളി ചാടി കയറി സ്മാഷ് ചെയ്ത് തീരും.
ആ അതെ അതെ ആ ആ
This is to prolong the game. They brought in some rules to make it different.
ആ ഓ ശരി ശരി. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ശരിക്കും നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ടേബിൾ ടെന്നീസിൻ്റെയും മറ്റേ ടെന്നീസിൻ്റെയും ഒരു മിക്സ് ആണെന്നുള്ള കാര്യം.
അതെ,
ഈ രണ്ടെണ്ണത്തിലുള്ളതിൽ കുറച്ച് എഫേർട്ട് മതിയോ അത് കളിക്കാൻ?
കുറച്ച് എഫേർട്ട് മതി എന്ന് പറഞ്ഞാൽ yes, because the ball is light, it is plastic and light, so നമ്മൾ intensity on the body is very low.
ആ ആ
So in fact this game, people up till the age of 80, they can play this game because നമ്മുടെ ബോഡിയിൽ ഇമ്പാക്റ്റ് ഇല്ല.
ആ oh oh ആ ആ
Only thing to be careful is your knee.
നീ ആ ആ
അത് നമ്മൾ ഓടണനുസരിച്ച് അതിൻ്റെ ഇത്. അപ്പോൾ senior citizens are playing, they playing against each other.
ആ
Tempo of the game is much lower, so you don't run a lot, and the impact on your body is also very less.
ആ ആ അപ്പോൾ ശരിക്കും ഒരു എത്ര നേരം കളിക്കാറുണ്ട് ഇവിടെ ആൾക്കാർ വന്ന്? ഒരു ടീം
ഒരു ടീം വന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ.
കളിക്കും,
സാധാരണ ആൾക്കാർ ഒരു മണിക്കൂർ വന്ന് ബുക്ക് ചെയ്യും, പിന്നെ അത് ഇഷ്ടപ്പെട്ടിട്ട് അരമണിക്കൂറും കൂടെ ആക്കും.
ആ
അപ്പോൾ normally 1-1.5 hours is what people come and play.
എക്സ്റ്റെൻഡ് ചെയ്യും. oh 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 അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു സംശയം തോന്നും, എന്താണ് ഈ പിക്കിൾ ബോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പേരെങ്ങനെ വന്നത്, എന്താണെന്ന് അറിയോ അതിനെപ്പറ്റി? എങ്ങനെയാണ് ഈ പേര് വന്നത്?
ഇതിന് പല കഥകളുണ്ട്. എനിക്ക് what I know to be true is the owner, the inventor, ഈ കളി ഇൻവെന്റ് ചെയ്ത ആളുടെ പട്ടിയുടെ പേരായിരുന്നു പിക്കിള്. അപ്പോൾ പിക്കിളെടുത്ത് ബോൾ എടുത്തോണ്ട് പിക്കിൾ ബോൾ എന്ന് പറഞ്ഞപ്പോഴാണ് പേര് വന്നതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ
അല്ല, ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം, ഒരു വീട്ടിൻ്റെ പിന്നിൽ രണ്ടുപേര് കളിച്ചു തുടങ്ങിയ ഒരു കളി അല്ലേ, ലോകവ്യാപകമായിട്ട് എത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു സംഭവമാണ് അത് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
അതെ, അത് ശരിക്കും കോവിഡ് I think helped.
ആ
Covid കഴിഞ്ഞപ്പോൾ ആൾക്കാർ പുറത്തിറങ്ങി എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നോക്കണം.
ആ ആ ആ
ആ സമയത്താണ് ഈ കളി ശരിക്കും അങ്ങോട്ട് എക്സ്പ്ലോഡ് ചെയ്ത് കയറിയത്.
ആ ആ ആ
So this is something that benefited out of Covid is.
അതെ അതെ, കോവിഡ് കാരണം ഞാൻ നേരെ എപ്പോഴും പറയുന്നുണ്ട്, ആകെ ബെനിഫിറ്റ് കിട്ടിയായിട്ട് നമുക്കറിയുന്ന യൂട്യൂബേഴ്സിനാണ്. അതിന് ശേഷം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടി അല്ലേ?
അതെ, യെസ്, ഡെഫിനറ്റ്ലി.
എന്താണ് അവിടെ ഒരു സിസ്റ്റം ഒക്കെ ഇരിക്കുന്നത്, കമ്പ്യൂട്ടർ ഇരിക്കുന്ന?
ആ, that is Wingfield.
ആ
അതൊരു AI മെഷീനാണ്.
ആ
അപ്പം അത് നമ്മൾ ഓൺ ചെയ്തിട്ട് നമ്മൾ കളിക്കുകയാണെങ്കിൽ നമ്മളെ കളി അത് കംപ്ലീറ്റ്ലി അനലൈസ് ചെയ്തിട്ട് കളി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് തരും.
ഓ ഓ
ബോൾ പൊസിഷൻ, ബോൾ എന്തോരം, നമ്മൾ serving speed, return speed, ball position, അങ്ങനെ പല ഡീറ്റെയിൽസ് ആ മെഷീൻ നമുക്ക് തരും.
ആ ഓ ഓ ശരി. ആ
അതുപോലെ തന്നെ അതിൽ കുറച്ച് ഡ്രിൽസ് ഉണ്ട്.
ആ
So like you want practice your hitting on the back of the court or front of the court.
ആ
നമുക്ക് എവിടെ അടിക്കണമുള്ള പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ആ ബോൾ ത്രോയിങ് മെഷീനും ഇതും കൂടെ സിങ്ക് ചെയ്തിട്ട് you can practice on your own.
ആ ഓ Oh oh
So even if you don't have a partner to play with, you are alone, you can still come here and play with the ball throwing machine.
ഓ അത് ശരി. ഓ ഹോ ഹോ, അതാണിത്.
അതിൽ നമുക്ക് അറ്റ് എ ടൈം 100 ബോൾ ഇടാൻ പറ്റും.
ആ ശരി. ഓ
അപ്പം അതിൽ റിമോട്ടും ഉണ്ട്, ആപ്പും ഉണ്ട്.
ആ
അപ്പോൾ ആപ്പ് വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം ബോൾ എങ്ങോട്ട് വരണേ.
ആ ശരി.
റാൻഡം ആയിട്ട് വേണമെങ്കിൽ റാൻഡം ആയിട്ട് ചെയ്യാം.
ആ
നമുക്കൊരു പെർട്ടിക്കുലർ ഷോട്ട് അല്ലെങ്കിൽ പെർട്ടിക്കുലർ ഡ്രില്ല് നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അതിനു വേണ്ടി നമുക്ക് സെറ്റ് ചെയ്യാം.
ആ ആ ശരി.
അപ്പോൾ even if you are alone, you don't have to be, എനിക്ക് കളിക്കാൻ ഒരു പാർട്ട്ണർ ഇല്ല എന്നുള്ള ഇത് വേണ്ട.
ആ ആ
You come here, this is here, you can rent this and play.
ആ ശരി. ആ ആ ശരി. ആ അപ്പോൾ ഇതാണ് ആ മെഷീൻ. അത് നമുക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് കാണാം. അതിന് മുമ്പ് ഇപ്പം നമ്മൾ കളിച്ചുകൊണ്ടിരുന്നവർ രാവിലെ അവസാനിപ്പിച്ച് പോവാണ്. രാവിലെ 8 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു എന്താണ് ഒരു ഹോബിയായിട്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു വലിയ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി അല്ലേ?
അതെ, ടൂർണമെൻറ്റ് വന്ന് തുടങ്ങി.
ആ
ഇവിടെ we already had one state championship here last month.
ആ
ഈ ആഴ്ചയും ഇവിടെ പവർ 200 എന്ന് പറഞ്ഞിട്ട് പിക്കിൾ ബോളിൻ്റെ ഒരു സൗത്ത് ഇന്ത്യ ടൂർണമെൻറ്റ് നടക്കുകയാണ്.
ആ ശരി.
അപ്പോൾ tournaments are happening, people are getting more involved, and ഞങ്ങളും കുറേ പ്രൊഫഷണൽ കോച്ചുമാരെ കൊണ്ടുവരാൻ പോവാണ്.
ആ
ഇത് വെറുതെ തുറന്നു വെച്ചിട്ട് കാര്യമില്ല. We want people's game to improve also.
ആ ഇല്ല ആ ആ ആ
അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഇൻ ഹൗസ് ആയിട്ട് we have one or two coaches, they will come and give you private sessions and things.
ആ oh ആ ശരി.
അപ്പോൾ ഞങ്ങൾ ഇത് ആൾക്കാരെ ഒരു പ്രൊഫഷണൽ ഇതിലോട്ടാക്കാനാണ് ഞങ്ങൾക്കൊരു താല്പര്യം.
ആ ആ ഓ ശരി. അപ്പം ഇതാണ്.
അതെ, ഇതാണ് ബോൾ ത്രോയിങ് മെഷീൻ.
അപ്പോൾ ഒരു ആപ്പുണ്ട് അല്ലേ?
അതെ, ആപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്കിതിൽ പല
ആപ്പിൽ ഇത് കണക്ട് ചെയ്യാം.
സ്കാൻ ചെയ്ത് ഇതായിട്ട് പെയറായി.
സെറ്റിങ്സ് ഉണ്ട്.
ഓ
നമുക്ക് ആക്ച്വലി ഇതിൻ്റെ interval, speed, horizontal, vertical direction, spin, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ
അപ്പോൾ നമുക്ക് എവിടെ ബോൾ കുത്തണം, ഏത് മോഡിൽ പോകണം.
ഓ
ഇപ്പോൾ ഹൊറിസോണ്ടൽ ആണെങ്കിൽ ഇങ്ങനെ ഒരു പൊസിഷൻ കൊടുത്താൽ ഇവിടുന്ന് ചാർജ് ചെയ്ത് നേരെ പൊക്കോളും.
ഓ ഓ അത് ശരി.
നിങ്ങൾക്ക് സ്പീഡ് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം ആ രീതിയിൽ.
ഓ ഓക്കെ ഓക്കെ.
സ്പീഡ്, ഇന്റർവെൽ, ഡയറക്ഷൻ, ഹൈറ്റ്, അങ്ങനെ എല്ലാം നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എന്ത് പ്രാക്ടീസ് ചെയ്യണം അത്
ആ അഡ്ജസ്റ്റ് ചെയ്യാം. ആ ആ ആ
അത് പ്രാക്ടീസ്.
നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക്
ഇപ്പോൾ
ഓ ശരി.
പ്രാക്ടീസ് ചെയ്യാം.
റാൻഡം മോഡൽ കൊടുത്താൽ ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വരും.
ആ
അതങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല സ്ഥലത്തേക്ക് എവിടെ വേണമെങ്കിലും കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പ്രാക്ടീസ് എടുക്കാം.
ഓ ആയിട്ട്.
സെൽഫ് പ്രാക്ടീസിങ് ഏറ്റവും എളുപ്പമുള്ള സാധനമാണ്. ആൾ കൂടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക്.
ആ അതെ അതെ അതെ. ഒറ്റപ്പെട്ടവൻ്റെ ദുഃഖമൊന്നുമില്ല, ഒറ്റയ്ക്ക് വന്നാലും കളിക്കാം കേട്ടോ.
യെസ്.
ഉറപ്പായിട്ടും
അത് ശരി. ഇത്
2 പോയിന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളോ ആ രീതിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുത്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് സ്പീഡ് കുറവാണ്, അല്ലെങ്കിൽ സ്പീഡ് കുറച്ചുകൂടെ കൂട്ടാം, ബാക്ക് ലൈനിലേക്ക് വേണമെങ്കിൽ കിട്ടാം.
ആ ഉം.
ഈ മെഷീനൊക്കെ എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം, ആ സ്ഥലത്ത് വെക്കാം.
ഓ ഓ
കാരണം ഇതിൻ്റെ ഓരോ പൊസിഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതുപോലെ എവിടെ വേണമെങ്കിലും വെച്ചിട്ട് കറക്റ്റ് ചെയ്തെടുക്കാം.
ആ ഓ, എത്ര ബോളുകളാണ് ഇതിനകത്ത്?
100 ബോളുകൾ വരെ അതിൻ്റെ
100 ബോളുകൾ. ഓ ആ ശരി ശരി. അപ്പോൾ ഇത് അമേരിക്കയിൽ ജനിച്ച ഒരു കളി എന്നുള്ള നിലയ്ക്ക് ഇത് അമേരിക്കയിൽ നിന്നാണോ ഈ മെഷീനുകളൊക്കെ വരുന്നത്?
അല്ല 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 അല്ല, ഇത് ഇവിടുന്ന് മേടിച്ചതാണ്.
ആണല്ലേ? ആ ശരി. അല്ല, ഇവിടെ ഉണ്ട് ആണല്ലേ?
അത് AI machine ജർമ്മനിയിൽ നിന്ന് വന്നേക്കാണ്.
ആ ജർമ്മനി. ഓ ഓ ഓ
ഇത്രയും മെഷീൻസും ഇതൊക്കെ ഉപയോഗിക്കണ കൊണ്ടാണ് ഞാൻ Pickle Bots എന്നുള്ളൊരു പേര് ബോട്ട്സ് അതിലോട്ട് കൊണ്ടുവന്നത്.
ആ ഓ ഓ ആ ഓക്കെ ഓക്കെ. ആ ആ ആ അത് ശരി. ഇതാണല്ലോ, ഇതാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സംഭവമുണ്ട്, മെഷീനും മനുഷ്യനും കൂടെയുള്ള കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു റേറ്റ് എങ്ങനെയാണ്? നമ്മളിപ്പോൾ ഒരു മണിക്കൂർ ഇപ്പം ഇത് റെൻറ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപയാണ്?
റേറ്റ് ഇപ്പോൾ കോർട്ട് ഒരു മണിക്കൂർ യൂസ് ചെയ്യാനായിട്ട് 800 റുപ്പീസാണ് കോർട്ട് യൂസ് ചെയ്യാനായിട്ട്.
ആ ആ
റാക്കറ്റും ബോളും നമുക്കിവിടെ ഉണ്ട്.
ആ
We used to give it for free.
ആ
പക്ഷെ ഇപ്പോൾ ഇത്ര നാൾ കഴിഞ്ഞുകൊണ്ട് we are starting small rent, ₹100 per racket rent വരുന്നുണ്ട്.
ആ റെൻറ്റ് വരുന്നത്. ആ അപ്പോൾ ഈ 800 റുപ്പീസിന് എത്ര പേർക്ക് കളിക്കാം?
800 നാല് പേർക്ക് കളിക്കാം.
ആ
You can come with group of six.
ആ ആ
ഇപ്പോൾ രണ്ടുപേർക്ക് ടയേർഡ്, അങ്ങോട്ട് മാറി കളിക്കാനായിട്ട് at a time four people can play on the court.
ആ ആ
You can come, you can bring two more of your friends, you can rotate and play.
oh oh ഓ അപ്പോൾ ഇത് വേണമെങ്കിലോ, ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്, എനിക്ക് ഈ മെഷീൻ റെൻറ്റ് കൂടെ വേണമെങ്കിലോ?
ഈ machine rent additional ₹500 for the rent.
ആ 1 hour. ആ ആ
നമ്മൾ ഇതിപ്പോൾ പുതിയ മെഷീനാണ് കൊണ്ടുവന്നിട്ടില്ല, ഇതുവരെ റെന്റും കൊടുത്തിട്ടില്ല. We are planning to charge 500 എന്നേ ഉള്ളൂ.
കൊടുത്തിട്ടില്ല. ആ ആ ആ എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കളിച്ച് തുടങ്ങുന്നൊരു സമയത്ത് എക്സ്പീരിയൻസ് ചെയ്ത് അല്ലേ, അതിന് പറ്റുന്ന ഏറ്റവും പറ്റിയ സാധനം അല്ലേ?
Interested people come, we can work out something, not a problem. അതെ, അങ്ങനെ കളി തുടങ്ങി കഴിഞ്ഞ് കളി ഇഷ്ടപ്പെട്ട്, okay, now I want improve my game, അങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു ഇതാണ്.
ആ ഓ അങ്ങനെ. ആ ആ ആ
ഇപ്പൊ വെറുതെ തമാശക്ക് വന്ന ആൾക്ക് he will not enjoy simply hitting the ball.
ആ ആ ആ ശരി. ആ ആ ആ
Someone who wants to improve their game, this is perfect for them.
ആ ആ ആ
This and the AI machine, you sync it together, it is the best way to improve your.
ആ ആ ശരി. അപ്പോൾ ഞാനിതൊന്നും അറിയാതെ ഇവിടെ വരികയാണ്, കളിക്കാൻ വരികയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ട്രെയിനിങ് കിട്ടുക?
സാധാരണ ഇപ്പോൾ ആൾക്കാർ ബുക്ക് ചെയ്യുമ്പോൾ they sometimes call ആ മാനേജർ. അപ്പോൾ നമ്മളെ മാനേജർ കുറച്ച് വീഡിയോസും സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
ആ ആ ആ
അപ്പോൾ അത് അയച്ചു കൊടുക്കുമ്പോൾ we ask them to watch those videos. It's a very simple game, very easy to pick up.
ആ ആ
അപ്പോൾ ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ you can easily understand.
ആ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലും we have Paul, is ആ മാനേജർ.
ആ പോൾ ആ ആ ആ ആ oh oh
പോൾ ഉണ്ട്, പുള്ളിയും എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തരും എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഇതൊക്കെ. So and it's a very easy game to pick up.
ആ ആ
In 3 minutes you'll understand all the rules.
ആ
In 5 minutes you'll know the dynamics of the game.
ആ ആ ശരി.
So it's a very simple game to pick up.
ആ ആ ആ ആ ആ അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ പുതിയ സ്ഥലങ്ങളിലേക്കൊക്കെ ഇത് കൊണ്ടുവരാൻ തോമസിന് ഉദ്ദേശമുണ്ടോ?
ഞങ്ങൾ ഉദ്ദേശമുണ്ട്.
ആ
Just waiting to see how here picks up.
ആ ആ ആ
തൃശ്ശൂരും അവിടെയൊക്കെ കൊണ്ടുവരാൻ പ്ലാനുണ്ട്.
ആ
പലയിടത്തും ടീമും കാലിക്കറ്റ്, ട്രിവാൻഡ്രത്തൊക്കെ പല പല ടീംസും ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. So definitely the sport is in the right direction, which is giving a lot of confidence to me also.
അത് ശരി. ആ ആ ആ ആ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാണം തോന്നുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഇവിടെ പുരോഗമിച്ചിട്ട് ഈ സാധനം ഞാൻ കേട്ടിട്ടില്ലായിരുന്നെന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു സങ്കടമുണ്ട്. പക്ഷേ ഞാനെപ്പറ്റി പഠിച്ചു വന്നപ്പോഴാണ് ഇത് ഇത്രയും മലേഷ്യ, തായ്ലൻഡ്, ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ ഏഷ്യൻ കൺട്രീസിൽ ഭയങ്കരമായിട്ടിത് വരികയാണ് അല്ലേ?
ഭയങ്കര ഒരു കോമ്പറ്റേറ്റീവ് സ്പോർട്ടാണ് ഇത്.
ആ
എനിക്ക് ഇവിടെയുള്ള കൊച്ചിയിലുള്ള ഫ്രണ്ട്സ് തന്നെ they go to Bangalore, Kashmir, Rajasthan all to participate in tournaments and things.
ആ ആ ശരി ശരി.
അപ്പോൾ ഇത് ഫാമിലി ആയിട്ട് പോകും. അപ്പോൾ ഫാമിലിക്ക് ഒരു വെക്കേഷൻ ആവും, പുള്ളിക്ക് ഇതൊരു കളിയാവും.
ആ ആ
So overall it is a very good thing.
ആ ആ പക്ഷേ ഏഷ്യാഡിലും ഒളിമ്പിക്സിലൊന്നും വന്നിട്ടില്ലല്ലേ?
ഇതുവരെ വന്നിട്ടില്ല, but it is in the works.
ആ ആണല്ലേ?
It soon come.
ആ അത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കും, കൃത്യമായിട്ട് കേൾക്കും അല്ലേ?
Yes,
അത് ശരി. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ICL ഒക്കെ പോലുള്ള ടൂർണമെൻറ്റ്സിനൊക്കെയുള്ള സാധ്യതയുണ്ടല്ലോ ഇതിന്?
ഡെഫിനറ്റ്ലി അതിനുള്ള സ്കോപ്പ് ഉണ്ട്. നമ്മൾ Indian Pickle Ball League has already been launched.
ആ അത് ശരി.
ബോംബെയിൽ I think a month back or something.
കച്ചവടമായി കഴിഞ്ഞു അല്ലേ?
കച്ചവടമായി കഴിഞ്ഞു. പിന്നെ കച്ചവടമായി കഴിഞ്ഞു, എല്ലാവരും ടീമൊക്കെ മേടിച്ചു, അങ്ങനത്തെ ഒരു ഇതിലിരിക്കുകയാണ്.
ആ ആ ആ ശരി. അപ്പോൾ എന്താണ് ഇതിനിപ്പം നമ്മൾ ഇൻഡിവിജ്വലി വന്നിപ്പോൾ ഞാൻ നാല് ഫ്രണ്ട്സൂടെ വന്ന് കളിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള ഇതിൻ്റെ ഒരു പോസിബിലിറ്റീസ് എന്താണ്? നിങ്ങളിപ്പോൾ ഇത് തുടങ്ങുമ്പോൾ തോമസിൻ്റെ മനസ്സിലുള്ള ഒരു വിഷൻ എന്താണിത്?
ഞാനിത് തുടങ്ങിയപ്പോൾ this is sort of a hobby.
ആ ആ ആ
It's not a main business for me. ഇത് ഹോബി സംതിങ്. ഞാനിത് തുടങ്ങുമ്പോൾ may something my way of giving back to the community, because ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നു.
ആ അതെ. ആ
Like I said, we already had few tournaments here, and people have come and thanked me and appreciated me for starting such a facility, or they would have not got the opportunity.
ആ ശരി. ആ ആ
So that is a good feeling.
ആ ആ ആ
And definitely giving back to the community ആണ് ഇതന്നെ.
ആ ആ
ഇത് ഒരു പ്രോഫിറ്റ് ഓറിയന്റഡ് ആ ഒരു ആംഗിൾ അല്ല ഇത് ചെയ്തേക്കുന്നത്.
ആ ആ ശരിയാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന് ഇത്രയും പൈസ ഒന്നും പോരാ, ഈ വാങ്ങിക്കുന്ന പൈസയൊന്നും പോരാ.
അതെ, എക്സാക്ട്.
അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ US based കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വേണമെങ്കിൽ ഈ എംപ്ലോയീസിനൊക്കെ ഒരു അല്ലേ, അങ്ങനെയുള്ള സാധ്യത അതിന്.
പിന്നെ we have lot of corporates. അവർ വന്നിട്ട് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ എല്ലാ കോർട്ട് അവർ ബുക്ക് ചെയ്യും.
ആ ആ ശരി.
എന്നിട്ട് അവർക്ക് ടീംമേറ്റ് ചെയ്യും.
ഓ
Once we had a function, ഇപ്പോൾ ഈ നമ്മളെ ബോളാണെങ്കിൽ UV ലൈറ്റിൽ ഗ്ലോ ചെയ്യും, ഇത് വൈറ്റ് ലൈറ്റാണ്.
ആ ആ ഓ
അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പിന് രാത്രി ലൈറ്റൊക്കെ ഇട്ട് UV light ഇട്ടിട്ട് glow in the dark pickle ball.
ഓ ശരി. ആ
അപ്പോൾ that is also good fun.
ആ
നമ്മൾ പുറത്ത് പരിപാടിയൊക്കെ വെച്ച് ആൾക്കാർ ഇവിടെ കളിക്കുകയും it was a good session.
ആ oh oh അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേണമെങ്കിൽ നമുക്കിവിടെ വെളിയിൽ ഫുഡും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പറ്റും.
Absolutely.
ആ പറ്റും.
നമുക്ക് this full facility, you can rent it for a day and have a event for your corporates.
ആ ആ ആ അത്തരം സാധ്യതകൾ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
Yes.
പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ വലിയ എഫേർട്ട് എടുത്ത് വേർത്ത് പണ്ടാരടക്കുന്ന ഒരു കളി അല്ലാത്തതുകൊണ്ട് അല്ലേ, ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിൽ കളിച്ചൊക്കെ പോകാനും പറ്റും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
അതെ, എക്സാക്ട്ലി. അതെ.
നമുക്കെന്നാൽ ഇതിൻ്റെ ബോളും ബോളെ നമ്മുടെ ബോളും ബാറ്റും ഒന്ന് അടുത്ത് കാണിക്കാമോ? ഒന്ന് എടുക്കാം. ആ ആ ബാറ്റ് ഇത് ഇവിടെ ഉണ്ട്. സാറിന് ഇതിൽ ഈ ടെന്നീസിൻ്റെ റാക്കറ്റൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണെന്ന് കേട്ടിട്ടുണ്ട്. നല്ലത്, നല്ല സാധനങ്ങൾ. ഇതും അങ്ങനെയാണോ?
See, ഇത് this racket is around 12,000 rupees.
ഓ
നമ്മളിപ്പോൾ ഡെക്കാത്തലോണൊക്കെ പോയാൽ from 1,200, 1,500 rupees നിന്ന് റാക്കറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ഉണ്ട്. ആ
It can go all the way to 30,000, 40,000 rupees വരെ റാക്കറ്റിന് പ്രൈസ് പോകും.
ആ ആ ആ
So like anything else, you have both options.
ആ
നമുക്ക് ഏതാണ് താല്പര്യം. പിന്നെ ഇതൊന്ന് കളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഏതാണ് ഇതിന് പവറിനുള്ള റാക്കറ്റ് ഉണ്ട്, കൺട്രോളിനുള്ള റാക്കറ്റ് ഉണ്ട്, സ്പിന്നിനുള്ള റാക്കറ്റ് ഉണ്ട്.
ആ ആ oh
So what is your game you need to identify first, and then അതിന് വേണ്ടിയിട്ടുള്ളൊരു റാക്കറ്റ് വേണം മേടിക്കാം.
ആ ആ ആ എന്നിട്ട് നമുക്ക് പറ്റും നമ്മൾ തന്നെ വാങ്ങിച്ചിട്ട് ഇവിടെ നമ്മൾ തന്നെ കൊണ്ടുവന്ന് കളിച്ചിട്ട് തിരിച്ച് കൊണ്ടുപോകാം എന്നുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ചെറിയൊരു റെൻറ്റിന് അത് കിട്ടുകയും ചെയ്യും. ഇനി ബോളും കൂടെ നമുക്ക് കാണാം. എന്തായാലും ഒരു ഗംഭീര ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. രസമുണ്ട് സംഭവങ്ങൾ മൊത്തത്തിൽ. ഡെക്കാത്തലിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഇവിടെ ഉണ്ട്.
അതെ,
പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ പോപ്പുലർ ഹുണ്ടായുടെ. അതെ
ഞാനിവിടെ ഇത് തുടങ്ങുന്ന സമയത്ത് we already Decathlon already had rackets and balls in stock.
ആണല്ലേ, അത് ശരി.
So Decathlon was ready for the sport.
അപ്പോൾ ഇതാണ്, ഇതിൽ കുറേ ഹോൾസ് ഉണ്ട്. ഇതിന് ഹോൾസിന് കണക്ക് വല്ലതും ഉണ്ടോ?
ഹോൾസിന് 46 ഹോൾസ് ആണ് സാധാരണയായിട്ട് പറയണേ.
ആണല്ലേ, ആ ശരി. ഒട്ടും വെയിറ്റില്ല കേട്ടോ, ഒട്ടും വെയിറ്റില്ലാത്ത.
25 to 30 grams ആണ് അതിൻ്റെ ഒരു ഇൻഡോറിനും ഔട്ട്ഡോറിനും ബോളുണ്ട്.
ആ അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ. ആ ആ
ആക്ച്വലി ഇൻഡോർ യൂസിന് വുഡിലൊക്കെ കളിക്കുന്ന, വുഡിൽ കളിക്കുന്ന ബോളാണ്.
ഓ അങ്ങനെയുണ്ട്, ഇൻഡോർ ഔട്ട്ഡോർ രണ്ടും. ഓ അത് ശരി. ആ ഇതാണ് പലതരത്തിലുള്ള റാക്കറ്റുകൾ.
ഇതാണ് പല ഇത് യാബ എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ ബ്രാൻഡാണ്.
ഓ
This is 12,000 rupees.
ആ
This is also the Yaba lower model, 6,000 rupees.
ഓ
പിന്നെ ഇത് നമ്മുടെ ബാബിലോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ this is I think 25,000 rupees for this racket.
oh ഓ ശരി ശരി. അപ്പോൾ നമ്മളിവിടെ സാധാരണ വന്ന് റെൻ്റ് എടുക്കുകയാണെങ്കിൽ ഇതിലേതും ഓപ്റ്റ് ചെയ്യാം അത് അങ്ങനെ
അല്ല, ഇവിടെ സാധാരണ നമുക്ക് ഈ ബാബിലോട്ടിൻ്റെ ഈ റാക്കറ്റാണ് ഉള്ളത്.
ഇതാണ്. ആ
This 12,000 rupees worth racket.
ആ
അത് സാധാരണ വേറെ എങ്ങും പോയാലും ഇത്രയും നല്ല റാക്കറ്റ് കളിക്കാൻ ആരും അങ്ങനെ കൊടുക്കാറില്ല.
ആ ഓ ഓ
നമ്മളത് wanted to be a good experience for the customer, so I decided to invest in this and bring it.
ഓ ഓ ആ ശരി. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ ഇവിടെ വരിക. നിങ്ങൾക്ക് ഇവിടെ അത് ചോദിച്ചില്ല, എങ്ങനെയാണ് അത് ബുക്ക് ചെയ്യേണ്ടത്?
നമുക്ക് PickleBots.in എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്.
ആ ആ
ആ വെബ്സൈറ്റിൽ പോയാൽ അതിൽ you can book it online.
അപ്പം ഏത് ടൈമാണ് ഇവിടെ സ്ലോട്ട് അവൈലബിൾ എന്നൊക്കെ അതിൽ കാണിക്കും.
എല്ലാം അതിൽ കാണിക്കും. നമുക്ക് മൂന്ന് കോർട്ട് കാണിക്കും.
ആ
AI ഉള്ള മെഷീൻ, AI ഇല്ലാത്ത കോർട്ട് എല്ലാം അതിലുണ്ടാവും.
ആ
You select what you want, one time, minimum 1 hour book ചെയ്യണം.
ആ
അത് കഴിഞ്ഞാൽ you can add on half an hour or 1 hour, whatever your preference, you can add on to it.
ആ ആ ആ അപ്പോൾ പ്രീ പേയ്മെൻ്റ് ആണോ അതോ ഇവിടെ വന്നിട്ട്?
അതെ, പ്രീ പേയ്മെൻ്റ് ആണ്.
പ്രീ പേയ്മെൻ്റ് ആണ്.
When you do the booking online itself, you have to do
ആ ആ
the payment.
ആ
Everything is online. You just come here, you show the booking ID, your ID number out here, and the person lets you come in and play.
ആ okay okay. പിന്നെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഏകദേശം നമ്മുടെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരും.
അതെ,
Kakkanad ആണ്. അപ്പോൾ Kakkanad ആണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രം. ഈ IT കമ്പനികളൊക്കെ ഉള്ളതുകൊണ്ട് ഏറ്റവും പറ്റിയ സ്ഥലം തന്നെയാണിത്. ഞാനപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത് അതിൻ്റെയൊക്കെ ലിങ്കുകളും അതുപോലെ തന്നെ നമ്പേഴ്സ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാൻ നമ്പരൊക്കെ കൊടുക്കാം. അപ്പം വിളിക്കുക. പുതിയൊരു കളി അതിലുണ്ട്.
ഗൂഗിൾ മാപ്സിലും ഉണ്ട്. ഗൂഗിൾ മാപ്സിൽ പിക്കിൾ ബോട്ട്സ് അടിച്ചാലും you can
ആ ആ pickle bots അടിച്ചാൽ വരും. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എങ്കിൽ പോലും കുറച്ച് ഒരു പുതിയ ഇൻഫർമേഷൻ തരാൻ സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ തോമസ് വ്യാപകമായി യാത്ര ചെയ്യുന്നതിൽ നിന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്. അപ്പോൾ ഇനിയും കൂടുതൽ യാത്ര ചെയ്ത് കൂടുതൽ ഐഡിയ കേട്ടു കേട്ടോ. ഹോബികൾ തീരണ്ട കേട്ടോ.
definitely, definitely, definitely.
ഒരു വണ്ടി വിൽക്കൽ മാത്രമല്ലല്ലോ അല്ലേ? അതൊരു Hobby ആയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
<laughs> It's interesting. It's fun.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും thank you so much. Thank you thank you thank you thank you Paul.
Thank you, thank you.
Thank you thank you.